ഉം. ഉം.
ഉം.
ഉം. ഉം, ഉം.
എന്തോ ഉണ്ടല്ലോ. എന്ത് പടിയത്?
ഒന്നുമില്ല.
എന്തോ ഉണ്ടല്ലേ, നോക്കട്ടെ.
വേണ്ട.
നോക്കട്ടെ. ഏ, ഇതെന്തുവാ?
അയ്യോ, പിടിച്ച് പിടിച്ച് നീ എന്തൊക്കെ നടക്കുമെന്തോ ദൈവമേ.
ഹും.
അച്ഛാ, സോറി അച്ഛാ, സോറി.
അവളുടെ ഒരു സോറി.
അച്ഛാ അച്ഛാ, ഞാൻ അച്ഛൻ്റെ ഒരേ ഒരു മോളല്ലേ അച്ഛാ. എൻ്റെ ഈ തെറ്റ് അച്ഛനൊന്ന് ക്ഷമിക്കച്ഛാ, പ്ലീസ് അച്ഛാ. ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല അച്ഛാ, അറിയാതെ പറ്റിപ്പോയതാ, ക്ഷമിക്കേ.
ഉം. ഉം.
എന്താ അച്ഛാ ഒന്നും പറയാത്തെ? സോറി അച്ഛാ.
ഇനി ഇതിൽ കൂടുതൽ എന്തു പറയാനാ? ഇത്രയും നാൾ നിന്നെ വളർത്തി പഠിപ്പിച്ച് ഒക്കെ വെറുതെ ആയില്ലേ?
അച്ഛാ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കച്ഛാ, പ്ലീസ് അച്ഛാ.
അവിടെ ഒരു തെറ്റ്. ഇതിനാന്നോടി രാവിലെ ഒരുങ്ങി കെട്ടി പഠിക്കണമെന്ന് പറഞ്ഞ് പോകുന്നേ?
അച്ഛാ.
ഇതെന്തോന്നടി ഈ എഴുതി വച്ചേക്കുന്നേ? നിന്റെ മലയാളം ടീച്ചറെ എനിക്കൊന്ന് കാണണം. ഇത് മൊത്തം അക്ഷരത്തെറ്റ്. ഇങ്ങനെയാണോ ടീച്ചർമാർ പഠിപ്പിച്ചു വിടുന്നേ? അക്ഷരം പോലും കൊള്ളത്തില്ല. കാക്കതോറിയ പോലെ കുറേ അക്ഷരങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. ഹും, ഒരു സെൻറ്റൻസിൽ തന്നെ ഒരു അമ്പത് വെട്ടിത്തിരുത്ത്. ഉം ഹും. എന്തായാലും കൊള്ളാം.
ഏ അല്ല, അത്.
എൻ്റെ മോളെ, ആദ്യം നീ നല്ലതുപോലെ എഴുതാനും വായിക്കാനും ഒക്കെ പഠിക്കേ.
ശരി അച്ഛാ. അയ്യോ, എൻ്റെ മോനെ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.